നമസ്കാരം, ലതയാണ്. ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കണേ. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വിഷമമുണ്ടോ? ആരോടും പറയാൻ പറ്റാത്ത വിഷമമുണ്ടോ? ഉണ്ടല്ലേ? ഞാനത് മാറ്റിത്തരട്ടെ. ഇത് motivation നമ്പർ ടു. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വിഷമം വന്നാൽ നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് നാളെ നിങ്ങൾക്ക് അതൊരു എതിരായി നിങ്ങളുടെ നേരെ തന്നെ വരുന്ന ഒരു അമ്പായി തീരരുത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എളുപ്പമായിട്ട് ഞാനൊരു സൂത്രം പറഞ്ഞുതരാം. ഒറ്റയ്ക്ക് ഒരു മുറിയിലിരിക്കുകയോ ആരുമില്ലാത്തൊരു സ്ഥലത്തിരിക്കുകയോ ഒരു ബുക്ക് എടുക്കുക. ബുക്ക് എടുത്ത ശേഷം അതിനുള്ളിൽ നിങ്ങളുടെ വിഷമങ്ങൾ എന്തൊക്കെയാണോ, ചിലപ്പോൾ കുട്ടിക്കാലത്തെ വിഷമങ്ങൾ കാണും, ടീനേജിലെ വിഷമങ്ങൾ കാണും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ വിഷമങ്ങൾ കാണും. അപ്പോൾ അതെല്ലാം എഴുതുക. എഴുതി ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് എഴുതുന്ന സമയത്ത് നിങ്ങൾ പൊട്ടി പൊട്ടി പൊട്ടിക്കരയും. കരഞ്ഞോളൂ, നിങ്ങളുടെ സങ്കടം തീർക്കാൻ അതേ ഉള്ളൂ വഴി. അപ്പം നിങ്ങൾ കരഞ്ഞോളൂ. മറ്റുള്ളവരോട് ചെളിവാരി അങ്ങോട്ട് എറിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ച് മേടിക്കുന്നേക്കാട്ടും നല്ല പേപ്പറിനകത്ത് എഴുതിയിട്ട് നിങ്ങൾ എന്താ ചെയ്യണ്ടേ? ഫുള്ള് ഒരു ഫുൾ പേപ്പറിൽ എഴുതാൻ പറ്റിയെന്നിരിക്കില്ല, നിങ്ങൾക്ക് ഒത്തിരി കാണുമായിരിക്കും. പക്ഷെ തീരുന്നവരെ നിങ്ങൾക്ക് എത്ര പറ്റുന്നോ അത്ര എഴുതുക. പക്ഷെ നിങ്ങൾ പൊട്ടിക്കരയുന്ന ഉറപ്പാണ്, ഞാൻ ഉറപ്പ് പറയുവാണ്. ആ കരഞ്ഞ് നിങ്ങൾ കരഞ്ഞോളൂ. കരഞ്ഞ് ആശ്വാസമായ ശേഷം ആ പേപ്പറിനെ ഗ്യാസ് അടുപ്പിലോ നിങ്ങൾക്ക് എവിടെയാണോ തീയുള്ളത് അവിടെ കൊണ്ട് കത്തി അതിനെ ഫുള്ളും കത്തിച്ച് തീർക്കുക. ഈ എഴുതുന്ന സമയത്ത് നിങ്ങളോട്, നിങ്ങൾക്ക് വെറുപ്പുള്ളവരോട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരാണോ ശത്രുവുള്ളവരോട് അവരോട് ക്ഷമിക്കുക. ക്ഷമിച്ചുകൊണ്ട് തന്നെ എഴുതുക. അവരോട് ഞാൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞ് എഴുതിയിട്ട് ഈ പേപ്പർ നിങ്ങൾ കത്തിക്കുക. കത്തിച്ച് അതിൻ്റെ ചാരം വീഴുന്നവരെ കത്തിക്കുക. കത്തിച്ച് ആ ചാരത്തിൽ വെള്ളം ഒഴിച്ച് നിങ്ങൾ ഒഴുക്കിക്കളയുക. നിങ്ങളുടെ സങ്കടം മാറിയോ ഇല്ലെന്ന് എനിക്ക് കമൻ്റ് ഇട്ടേക്കണേ. ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, നിങ്ങളുടെ എല്ലാ വിഷമവും മാറും. അതും അല്ലാതെ മറ്റുള്ളവരോട് പറയാൻ നിൽക്കരുത്. ഉള്ളിൽ ഒതുക്കി വെക്കാനും ശ്രമിക്കണ്ട. പത്ര പേപ്പറിൽ എഴുതി വെച്ച് നോക്കൂ. പേപ്പറിൽ എഴുതി കത്തിച്ച് കളഞ്ഞു നോക്കൂ. ഇതിനെനിക്കൊരു റിപ്ലൈ ഇടണേ കമൻറ്റ് ബോക്സിൽ. ബൈ. ചിരിച്ചിട്ടിരിക്കണേ.